إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ് നാം. അൽഹംദുലില്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ സമാഗതമായാൽ സന്തോഷവാർത്ത നൽകുമായിരുന്നു സ്വഹാബികൾക്ക്. പ്രവാചകൻ പറയും, അതാക്കും റമളാൻ ഷഹ്റുൻ മുബാറകുൻ, അനുഗ്രഹീത മാസമായ റമളാനിതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം വതുഗല്ലു ഫീഹി ശയാത്തീൻ. സ്വർഗത്തിൻ്റെ വാതിലുകളെല്ലാം തുറക്കപ്പെടുന്ന മാസം, നരകത്തിൻ്റെ വാതിലുകളെല്ലാം അടക്കപ്പെടുന്ന മാസം, മനുഷ്യനെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ നിതാന്തമായി പരിശ്രമിക്കുന്ന പിശാചുക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചങ്ങലക്കിടുന്ന മാസം. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ റമളാനിൽ നിങ്ങൾക്ക് വലിയ ഒരു ഭാഗ്യം ലഭിക്കും, അതിനെ നഷ്ടപ്പെടുത്തരുത്. എന്താണത്? ലില്ലാഹി തബാറക വ തആല ഫീഹി ലൈല ഖൈറും മിൻ അൽഫി ശഹ്ർ. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രി റമളാനിലാണ്, വേറെ ഒരു മാസത്തിലുമല്ല അത്. റമളാൻ മാസത്തിലാണ് ലൈലത്തുൽ ഖദർ. അതിൻ്റെ ഖൈറിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
ലാ യുഹ്റമു ഖൈറുഹാ ഇല്ലാ മഹ്റൂമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മഹാഭാഗ്യം കെട്ടവനല്ലാതെ ആ ദിവസത്തിൻ്റെ ഖൈറിനെ, ആ രാത്രിയുടെ നന്മയെ നഷ്ടപ്പെടുത്തുകയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിന് മുമ്പ് തന്നെ സന്തോഷവാർത്ത നൽകുകയും മുന്നറിയിപ്പ് നൽകുകയും ഒരുങ്ങാൻ വേണ്ടി സ്വഹാബത്തിനോട് പ്രഖ്യാപിക്കുകയുമായിരുന്നു അത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുല്യമായ ഈ ഒരു അവസരത്തിന് വേണ്ടി നാം തയ്യാറെടുക്കണം. കാരണം ഇനി മറ്റൊരു റമളാൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നതിന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞത്. ആയിരം മാസത്തിൻ്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തിമൂന്ന് വർഷമാണ്. ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയ നന്മകളെ മുഴുവൻ തിരിച്ചെടുക്കുവാൻ എൺപത്തിമൂന്ന് വർഷത്തെ തുടർച്ചയായ ആരാധനകളുടെ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്ന അവസരം. കാരണം ഇനി അങ്ങനെ ഒരു അവസരം വരണമെന്നില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾക്കൊരാളെ അങ്ങാടിയിൽ കാണാം, പക്ഷേ മലക്കുകളുടെ രേഖയിൽ മരണപ്പെടുത്തേണ്ടവരുടെ പേരുകളിൽ അവരുടെ പേര് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിൽ അള്ളാഹു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അടുത്ത റമളാനിലേക്ക് ഇവരാരുമില്ല. അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് റോട്ടിൽ കാണാം, അങ്ങാടിയിൽ കാണാം, വീടുകളിൽ കാണാം, മസ്ജിദുകളിൽ കാണാം. പക്ഷേ അടുത്ത റമളാനിൽ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. മലക്കുകളുടെ രേഖയിൽ അവരുടെ പേരുണ്ട്. ഇന്ന ഇന്ന ആളുകളൊക്കെ മരണപ്പെടേണ്ടവരാണ് ഈ വർഷം. കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എത്രയെത്ര ആളുകളാണ് ഈ വർഷം നമ്മുടെ കൂടെ ഇല്ല എന്നത് എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് റമളാൻ ജീവിതത്തിലേക്ക് വരുന്നു എന്നതിനെ ഏറെ സന്തോഷത്തോടുകൂടി നാം കാണണം. മഹാന്മാരായ സലഫു സ്വാലിഹീങ്ങൾ റമളാൻ വരുന്നതിൻ്റെ ആറു മാസം മുമ്പേ തന്നെ റഹ്മാനായ റബ്ബേ, ഈ റമളാൻ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. വലിയൊരവസരമായി അതിനെ കണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമളാനിന് വേണ്ടി നാം ഒരുങ്ങേണ്ടത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരുക്കം ഹൃദയം കൊണ്ടുള്ള ഒരുക്കമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും റമളാനിൽ നോമ്പ് നോറ്റാൽ. അപ്പോൾ റമളാനിനെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പറഞ്ഞത് ഹൃദയത്തിന്റെ രണ്ട് അമലുകളാണ്. ഒന്ന് ഈമാനൻ, റമളാനിന്റെ വുജൂബിനെ, ആ മാസത്തിൽ നോമ്പ് നിർബന്ധമാണ് എന്നുള്ള ആ കാര്യത്തിൽ അടിയുറച്ചു വിശ്വസിക്കണം. ഹൃദയത്തെ ഇഷ്ടത്തോടുകൂടി അത് അംഗീകരിക്കാൻ തയ്യാറാക്കണം. അതിനു പുറമെ വഹ്തിസാബൻ, നോമ്പിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണോ നിശ്ചയിച്ചത് അതെല്ലാം ലഭിക്കണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടാകണം. അങ്ങനെ റമളാനിലെ നോമ്പ് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണെന്ന് ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തുകയും അതിന് അല്ലാഹു നിശ്ചയിച്ച എന്തെല്ലാം പ്രതിഫലമുണ്ടോ അത് നേടിയെടുക്കാനാണ് എന്ന നിയ്യത്തിലായിരിക്കണം. എല്ലാവരുടെയും കൂടെ ഒരു നോമ്പ് എന്നതല്ല, മുസ്ലിമായി പോയില്ലേ അതുകൊണ്ടൊരു നോമ്പ് എന്നല്ല, മറിച്ച് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം റമളാനിലെ നോമ്പ്. രാത്രിയിലെ നമസ്കാരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അങ്ങനെയാണ്, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി ആരെങ്കിലും ഖിയാമുല്ലൈൽ നമസ്കരിച്ചാൽ, തറാവീഹ് നമസ്കരിച്ചാൽ, അല്ലാതെ ഇടങ്ങേറായിക്കൊണ്ടല്ല, പ്രയാസപ്പെട്ടുകൊണ്ടല്ല, ഈമാൻ വേണം അതിൽ. അതോടൊപ്പം തന്നെ പരലോകത്ത് അതിന് ലഭിക്കുന്ന വമ്പിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഉണ്ടാകണം. ഇങ്ങനെ ഹൃദയം കൊണ്ട് ഒരുങ്ങിക്കൊണ്ടാണ് റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരുടെ അമലുകൾ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ വേണ്ടത്ര തഖ്വയുണ്ടോ എന്നത് പരിശോധിക്കപ്പെടണം. എങ്കിലേ നമ്മുടെ അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാദികും വലാ ഇലാ സുവരികും, നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ രൂപത്തിലേക്ക് അല്ല അല്ലാഹു നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബികും വ അഅമാലികും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞത്, അത്തഖ്വ ഹാഹുന അത്തഖ്വ ഹാഹുന, തഖ്വ ഹൃദയത്തിലാണ്, ഹൃദയത്തിലാണ്, ഹൃദയത്തിലാണ്. റഹ്മാനായ റബ്ബ് ഹൃദയത്തിൽ തഖ്വയുണ്ടോ എന്ന് നോക്കും, എങ്കിലേ നിങ്ങളുടെ അമലുകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ചീത്തയായാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളും ശരീരവും മുഴുവൻ ചീത്തയായി. അത് ഹൃദയമാണ്. അതുകൊണ്ട് ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് ഖൽബുൻ സലീമോടുകൂടി റമളാനിൽ പ്രവേശിക്കുവാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നോമ്പിൻ്റെ ലക്ഷ്യമെന്താണ് എന്നത് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. ഭക്ഷണം ഉപേക്ഷിക്കുകയും പിന്നീട് മഗ്‌രിബിന് ശേഷം ഒരുപാട് ഭക്ഷണം കഴിക്കുകയും ചെയ്യുക, പലർക്കും നോമ്പിൻ്റെ നിർവചനം അങ്ങനെയാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിലും ഇണചേരുന്ന കാര്യത്തിലുമൊക്കെ അവർ നോമ്പിനെ ആ നിലക്കാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ നോമ്പിൻ്റെ ലക്ഷ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് എല്ലാ മോശമായ സ്വഭാവങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ദേഹേച്ഛയിൽ നിന്നും ഒരു പരിച തീർക്കാൻ നോമ്പ് കൊണ്ട് സാധിക്കണം. അസ്സിയാമു ജുന്ന, നോമ്പ് പരിചയാണ്. അതുകൊണ്ട് ഫഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ് വലാ യസ്ഖബ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോമ്പുകാരാണെങ്കിൽ മോശമായ വാക്കുകൾ പറയരുത്, ചീത്ത വാക്കുകൾ പറയരുത്, ശബ്ദമിട്ട് സംസാരിക്കരുത്. ജുന്നയായി, ഒരു പരിചയായി, മോശമായ സ്വഭാവങ്ങളിൽ നിന്നുള്ള സംരക്ഷണമായി നോമ്പ് മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. മോശമായ വാക്കുകളോ മോശമായ പ്രവർത്തനങ്ങളോ നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ വെള്ളം ഉപേക്ഷിച്ചത് കൊണ്ടോ ഭക്ഷണം ഉപേക്ഷിച്ചത് കൊണ്ടോ അള്ളാഹുവിന് യാതൊരു ഹാജത്തുമില്ല. നിങ്ങൾ പട്ടിണി കിടക്കുക എന്നതല്ല അള്ളാഹുവിൻ്റെ ഹാജത്ത്, നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുവിൻ്റെ ഹാജത്ത്, നിങ്ങളുടെ ഏറ്റവും നല്ല പെരുമാറ്റമാണ് അള്ളാഹുവിൻ്റെ ഹാജത്ത്. അതിനുവേണ്ടിയാണ് റഹ്മാനായ റബ്ബ് നോമ്പ് നിർബന്ധമാക്കിയത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഈമാനുള്ളവരെ, പരലോകത്തിൽ വിശ്വസിക്കുന്നവരെ, അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരാൻ വേണ്ടിയാണ്. ആ ഒരു തഖ്വ എന്നുള്ള മഹനീയമായ ലക്ഷ്യമായിരിക്കണം റമളാനിലൂടെ, റമളാനിലെ നോമ്പിലൂടെ ഞാനും നിങ്ങളും ലക്ഷ്യമാക്കേണ്ടത്. അതേ സന്ദർഭത്തിൽ അനിവാര്യമായ ചില പ്രവർത്തനങ്ങൾ അത് റമളാനിൽ ഒരിക്കലും നമ്മൾ മറന്നുകൂടാ. അതിലൊന്നാണ് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം. ഖുർആൻ എന്തൊരു ലക്ഷ്യത്തിനു വേണ്ടി അവതരിപ്പിക്കപ്പെട്ടു എന്നത് മനസ്സിലാക്കിക്കൊണ്ടുള്ള പാരായണം, അതാണ് ശരിയായ പാരായണം. അതുകൊണ്ടാണ് റമദാനിനെ കുറിച്ച് പറഞ്ഞിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാൻ മാസത്തിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പറഞ്ഞവിടെ നിർത്തിയിട്ടില്ല, മറിച്ച് ഹുദൽ ലിന്നാസ്, മനുഷ്യർക്കുള്ള മാർഗദർശനം അതിലുണ്ട്. ഹിദായത്തിനെ നിങ്ങൾ അന്വേഷിക്കണം ഖുർആനിൽ. വബയ്യിനാത്തിൻ മിനൽ ഹുദാ, ആ സന്മാർഗത്തിന്റെ വിശദീകരണവുമുണ്ട് ഖുർആനിൽ, അതിനെയും നിങ്ങൾ അന്വേഷിക്കണം. വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനമാണ് ഖുർആൻ. സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഖുർആനിന്റെ പാരായണം കൊണ്ട് ഫായിദയില്ല. ഖുർആനിന്റെ ഹിദായത്ത് നേടിയെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഖുർആനിന്റെ പാരായണം കൊണ്ട് ഉപകാരമില്ല. അതുകൊണ്ട് ഖുർആനിന്റെ പാരായണം ഉപകാരപ്പെടുന്നത് ഖുർആനിലൂടെ പറയപ്പെട്ട ഹിദായത്തിനെ നമ്മൾ അംഗീകരിക്കുമ്പോഴാണ്, സത്യാസത്യ വിവേചനത്തോടുകൂടി ജീവിക്കുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു പുറമെ ധാരാളമായി നന്മകൾ വർദ്ധിപ്പിക്കണം, ധാരാളമായി നന്മകൾ വർദ്ധിപ്പിക്കണം. റമദാനിന്റെ തുടക്കത്തിൽ തന്നെ വിളിച്ചു പറയപ്പെടുന്നത് യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ. നന്മ ഉദ്ദേശിക്കുന്നവരെ മുന്നോട്ട് വരൂ. എല്ലാ ഖൈറാത്തുകളിലും എല്ലാ പുണ്യങ്ങളിലും മത്സരിക്കേണ്ടുന്ന മാസമാണ് റമദാൻ. എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടുന്ന മാസമാണ് റമദാൻ. അതുകൊണ്ട് എല്ലാ ഖൈറാത്തുകളിലും റമദാൻ മാസത്തിൽ വർധനവുണ്ടാകണം. പ്രത്യേകിച്ച് പ്രാർത്ഥന മറന്നു പോകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ അഹ്കാമുകൾ വിശദീകരിക്കുന്നതിനിടയിലാണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലികുല്ലി മുസ്ലിമിൻ ദഅവത്തുൻ മുസ്തജാബ ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ. റമളാനിലെ എല്ലാ രാത്രിയിലും മുസ്ലിമീങ്ങൾക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബിനോട് പ്രാർത്ഥിക്കണം. സ്വർഗം ലഭിക്കാൻ, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ, ചെയ്തു കൂട്ടിയ ചെറുതും വലുതുമായ പാപങ്ങളെല്ലാം പുറത്തു തരാൻ, ദുനിയാവിൻ്റെയും ഖബറിലെയും ആഖിറത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, സമ്പത്തിലും സന്താനങ്ങളിലും ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ ബറക്കത്ത് ലഭിക്കാൻ, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, മരിക്കുന്നത് വരെ സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ചു നിൽക്കാൻ, അങ്ങനെ തുടങ്ങി ഇഹപര വിജയത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ റബ്ബിനോട് പ്രാർത്ഥിച്ച് നേടിയെടുക്കേണ്ടുന്ന മാസമാണ്, അവസരമാണ് റമളാൻ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനു പുറമെ ധാരാളമായി സദഖ ചെയ്യുക, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക, പാവങ്ങളെ സഹായിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിമി ശൈആ. നിങ്ങളിൽ ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ, മിസ്കീനായ പാവപ്പെട്ട സ്വഹാബികൾ അങ്ങനെയായിരുന്നു. അവർ യതീമുകളുടെ കൂടെ നോമ്പ് തുറക്കാൻ മത്സരിച്ചു, അവർ മിസ്കീനുകളുടെ കൂടെ നോമ്പ് തുറക്കാൻ മത്സരിച്ചു, എന്നിട്ട് അവരെ കൂടി അവർ നോമ്പ് തുറപ്പിച്ചു. എന്തിനാണത്? അവരുടെ കൂടി നോമ്പിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ. അങ്ങനെ ഒരു ദിവസം തന്നെ ഒട്ടനേകം ആളുകളുടെ നോമ്പിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുന്ന മഹനീയമായ അവസരമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്, സദഖ ചെയ്യുക എന്നുള്ളത്, സകാത്ത് നൽകുക എന്നുള്ളതൊക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള നന്മകളിലെല്ലാം മുന്നേറിക്കൊണ്ട് റഹ്മാനായ റബ്ബിനെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ റമദാനിനെ ഉപയോഗപ്പെടുത്താനും ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ നേടിയെടുക്കാൻ അർഹതയുള്ളവരായി തീരാനും ഞാൻ നിങ്ങളും അധ്വാനിക്കണം, പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ദൗലത്തുൽ ഇമാറാത്ത് ഈ വരുന്ന മാസം മാർച്ച് പഠനത്തിൻ്റെ വായനയുടെ മാസമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. വായനയുടെയും പഠനത്തിൻ്റെയും പ്രാധാന്യം അത്രമേൽ വലുതാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഇസ്ലാമും പരിശുദ്ധ ഖുർആനും ഉയർത്തിപ്പിടിക്കുന്ന പഠനത്തിൻ്റെ ഈ ഒരു മഹനീയമായ സന്ദേശം ഈ രാഷ്ട്രവും ഉയർത്തിപ്പിടിക്കുന്നത്. പരിശുദ്ധ റമളാൻ മാസത്തിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. എന്തായിരുന്നു ആദ്യത്തെ ആയത്ത്? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അതുല്യമായ വാക്കുകളാണ് ചിന്തിക്കുന്ന ആളുകൾക്ക്. മനുഷ്യ ഭ്രൂണത്തിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയ അത്യുദാരനായ റബ്ബ്, അവൻ്റെ നാമത്തിൽ നീ വായിക്കണം. അവൻ എഴുതാൻ പഠിപ്പിച്ചിരിക്കുന്നു, വായിക്കാൻ പഠിപ്പിച്ചിരിക്കുന്നു. മനുഷ്യരെ, നിങ്ങൾക്കറിയാത്തതെല്ലാം നിങ്ങളെ പഠിപ്പിച്ചത് റബ്ബാണ്. അതുകൊണ്ട് വായിക്കുക. ആ വായിക്കുക എന്നുള്ള ആഹ്വാനം ഹദീസിലല്ല, ഖുർആനിലാണ്. അതുകൊണ്ട് തന്നെ വായിക്കണം എന്ന ആദ്യ വാക്ക് ഖുർആനാണെങ്കിൽ ഏറ്റവും അധികം വായിക്കപ്പെടേണ്ടതും പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. കുല്ലുനാ നുഅല്ലിം വകുല്ലുനാ നതഅല്ലം എന്നാണ് ഈ മാസത്തിലെ പ്രോജക്റ്റിനെ സംബന്ധിച്ച് അവർ പറഞ്ഞിട്ടുള്ളത്. നാം എല്ലാവരും പഠിപ്പിക്കണം, നാം എല്ലാവരും പഠിക്കണം. എന്താ പഠിക്കേണ്ടത്? പരിശുദ്ധ ഖുർആൻ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരെക്കാൾ ഖൈറായ വേറെ ആരും ലോകത്തില്ല. കാരണം അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, തോന്നിവാസങ്ങളുടെ അന്ധകാരങ്ങളിൽ നിന്ന് സത്യവിശ്വാസത്തിന്റെ തൗഹീദിന്റെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. റമളാനിൽ തുടക്കം കുറിച്ച ആ വലിയ ദഅ്വാ പ്രവർത്തനം പിന്നീട് ലോകത്ത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയാം. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ വ്യക്തമായ വഴികേടിലായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ആ വഴികേടിൽ നിന്ന് ഒരു ജനതയെ അള്ളാഹുവിന്റെ പ്രവാചകൻ മാറ്റിയെടുത്തത് എങ്ങനെയാണ്? യുഅല്ലിമുഹുമുൽ വൽ ഹിക്മ, ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടാണ്. നമ്മുടെ നാടുകളിൽ നമ്മൾ വായിക്കുന്നില്ലേ ഒട്ടനവധി വാർത്തകൾ, മദ്യത്തിന്റെ, ലഹരിയുടെ, വൃത്തികേടുകളുടെ, കൊലപാതകങ്ങളുടെ, വ്യഭിചാരത്തിന്റെ തുടങ്ങി സമൂഹം അങ്ങേയറ്റം മോശപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലേക്ക് ഒരു സമൂഹത്തെ തിരിച്ചു വിളിച്ചുകൊണ്ടല്ലാതെ, വേദഗ്രന്ഥങ്ങളുടെ സന്ദേശത്തിലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ടല്ലാതെ, പ്രവാചകന്മാർ ലോകത്തിന് നൽകിയ സന്ദേശങ്ങളെ ജനങ്ങൾക്കിടയിൽ ശക്തമായ നിലക്ക് പ്രചരിപ്പിച്ചുകൊണ്ടല്ലാതെ ഈ ജനതയെ രക്ഷപ്പെടുത്തുക സാധ്യമല്ല. ജനങ്ങൾക്ക് സംസ്കരണം വേണോ? യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഖുർആനും സുന്നത്തും പഠിപ്പിച്ച് ജനങ്ങളെ സംസ്കരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ റമളാൻ മാസത്തിൽ ഒരു പ്രതിജ്ഞ നമ്മൾ എടുക്കണം. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടുകാരെ നമ്മൾ ഖുർആൻ പഠിപ്പിക്കണം. ഇല്ല എങ്കിൽ മക്കൾ കൈവിട്ടു പോകും, കുടുംബം കൈവിട്ടു പോകും. പോറ്റി വളർത്തിയ മക്കൾ ആ മക്കളുടെ കൈകൾ കൊണ്ട് തന്നെ സ്വന്തം ജീവിതം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ആർക്കു വേണ്ടി ഉറക്കമൊഴിഞ്ഞോ, ആർക്കു വേണ്ടി അധ്വാനിച്ചോ, ആർക്കു വേണ്ടി കഷ്ടപ്പെട്ടോ, അതേ മക്കളുടെ കൈകൾ കൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന അതിദയനീയമായ അവസ്ഥയിലേക്ക് മാറാനുള്ള കാരണങ്ങളിലൊന്ന് ദീന് പഠിപ്പിക്കാതിരിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഖുർആൻ പഠിച്ചും പഠിപ്പിച്ചും വിജയികളായി തീരണം. അതിനുള്ള ഒരു അവസരമായി ഈ റമളാൻ മാസം മാറട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.